നമസ്കാരം. ഇത് ഞാനൊരു രണ്ട് വർഷം മുന്നേ എഴുതിയ കവിതയാണ്. പക്ഷേ ഇപ്പോൾ പുസ്തകത്തിലുള്ള ഒരു കവിത തന്നെ, ആ കവിത തന്നെ ചൊല്ലാം, ചൊല്ലല്ല, വായിക്കാമെന്ന് വിചാരിക്കുന്നു. കവിതയുടെ പേര് തർക്കൊലൈ ദണ്ഡനം. വർഷാവർഷം ചൂടുകൂടണ മാസത്തിൽ ഓൾക്ക് ചാകാൻ തോന്നും. അന്ന് വേദനകളൊക്കെ ഇട്ടേക്കണ അടിയുടുപ്പ് വരെ പൊള്ളിക്കണമെന്ന് തോന്നുമ്പോൾ അവൾ അതൊക്കെയും ഊരും. അതുമ്മേ തൊട്ട് അവളുടെ ചൂണ്ടുവിരൽ പൊള്ളിയടരും. ആത്മഹത്യക്കല്ല, അതു ചെയ്യും വരെ ആണിയടിച്ചു നീറ്റിച്ച അസ്വസ്ഥതകൾക്കാണ് പിടച്ചിലെന്ന് ഉറക്കെ പുലമ്പിയിട്ട് വറ്റിയ പുഴയമ്മേ ചാടി ഓൾ ചാവും. ആത്മഹത്യ ഉഷ്ണരാശിയിലെ തണുപ്പെന്ന് ഓൾക്കറിയാം. അച്ഛൻ കുടിച്ചു ചാവും വരെ മൂക്കുതുളച്ചെത്തുന്ന കള്ളുഗന്ധം ശ്വസിച്ച് ഇച്ചീച്ചി നീറുന്നെന്ന് അമ്മയോടടക്കം പറഞ്ഞിട്ടാണ് കുഞ്ഞിപ്പെണ്ണ് ചത്തത്. അടിവയറ്റിലെ മിടിപ്പിന് പെങ്ങളെന്നോ മകളെന്നോ ബന്ധം വരയ്ക്കാനാകാതെ അടഞ്ഞ മുറിയിൽ കരഞ്ഞുകൊണ്ടാണ് അവൾ മരിച്ചത്. പാറുന്ന പൂമ്പാറ്റയുടെ ചിറകു വെട്ടിയാൽ പിന്നെ തർക്കൊലയാണെന്ന് അവൾ പഠിച്ചിട്ടുണ്ട്. കുത്തുവാക്കുകളുടെ നിത്യവർഷപ്പെയ്ത്തിൽ ചെവിക്കൊപ്പം ഹൃദയം കൂടി പൊത്തിട്ടാണ് രണ്ടു പെൺമക്കളുടെ അമ്മ അടുക്കളയിൽ തൂങ്ങിച്ചത്തത്. അമ്മിക്കല്ലിന്മേൽ തലതല്ലി, അലക്കുകല്ലിന്മേൽ മനസെറ്റി, നിലവിളക്കിന്മേൽ നിലവിളി പൂട്ടിയാണ് ഓൾ പോയത്. പക്ഷേങ്കിൽ ഈ മൂന്നാളുടെയും പിന്നെ ഓളുമാരുടെ ഓളുമാരെയും മണ്ണിന്മേൽ അടക്കിയിട്ടില്ല. ദണ്ഡനമാണത്രേ തർക്കൊലൈ ദണ്ഡനം. സ്നേഹം.